അമ്മേ, എന്താ ഉണ്ടാക്കാൻ പോകുന്ന ക്രിസ്മസിന്? ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
നമ്മൾ ആദ്യം എല്ലാവരുടെയും വീട്ടിൽ എന്താണ് ചെയ്യുന്നത്? എല്ലാവരുടെയും വീട്ടിൽ ആദ്യം നക്ഷത്രം ഉണ്ടാക്കും. നമുക്കൊരു നക്ഷത്രം ഉണ്ടാക്കിയാലോ?
ആ, ഉണ്ടാക്ക്.
നമ്മുടെ ഉണ്ണിയേശുവിനെ കാണാനായിട്ട് ആട്ടിടയന്മാരും രാജാക്കന്മാരും ഒക്കെ പോയില്ലേ? അപ്പോൾ അവർക്ക് വഴി കാണിച്ചു കൊടുത്തത് ആരാണ്? ആര്?
നക്ഷത്രം.
നക്ഷത്രത്തെ കണ്ടിട്ടാണ് അവർ ഉണ്ണിയേശുവിൻ്റെ അടുക്കൽ എത്തിച്ചേർന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം? നക്ഷത്രം ഉണ്ടാക്കുക. രാജാക്കന്മാര് വാൽനക്ഷത്രത്തിനെ നോക്കി നോക്കിയാണ് ഉണ്ണീശോയുടെ അടുക്കലോട്ട് എത്തിയത്. അത് കുഞ്ഞിനറിയുമോ?
അറിയാം.
കേട്ടിട്ടുണ്ടോ മിന്നോ?
ഉണ്ട്. എൻ്റെ കാറ്റഗിസത്തിൽ പഠിച്ചിട്ടുണ്ട് ഞാൻ.
അതെയോ? രാജാക്കന്മാർ എന്തൊക്കെയായിട്ടാണ് ഉണ്ണീശോനെ കാണാൻ വന്നത്?
സ്വർണം, മീറ, കുന്തിരിക്ക.
ആ, കുന്തിരിക്കം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുമസ് ഒരു ഉത്സവമാണ്. അഖില ലോകവും ആഹ്ലാദത്തിൽ നിറയുന്ന ദിനങ്ങളാണത്. ക്രിസ്തുമസ് ഒരു കൽപ്പനയാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവിൻ എന്ന കൽപ്പന. ക്രിസ്തുമസ് ഒരു അളവാണ്. നിന്റെ കണ്ണിൽ എൻ്റെ മുഖം തിരിച്ചറിയാൻ കഴിയുന്ന അടുപ്പത്തിന്റെ അളവ്. ക്രിസ്തുമസ് എൻ്റെ ഉള്ളിലേക്കുള്ള നിന്റെ ദൂരമാണ്. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്കുള്ള നിന്റെ ദൂരം. നമുക്കും നമ്മുടെ ഉള്ളിലേക്ക് യാത്ര ചെയ്യാം. തിരുപ്പിറവിക്കായി ഒരുങ്ങാം. ഏവർക്കും എൻ്റെ ക്രിസ്തുമസ് ആശംസകൾ.